അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ വളവന്നൂർ മണ്ഡലം പ്രവർത്തകർ കത്ത് നൽകിയ വ്യക്തിയുടെ ടെസ്റ്റാണിത്. മഞ്ചേരി മണ്ഡലം കിടങ്ങൽ യൂണിറ്റ് അൻവർ സിദ്ദീഖ് എന്ന് പറയുന്ന ആളുടെ ടെസ്റ്റ്. ഇതാ ഒളിച്ചോട്ടെന്ന് പറയണത് ഇതാണ് സഹോദരന്മാരെ. അഖീദപരമായി നിങ്ങൾക്ക് അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന് ഒരു സംഘടനയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടും അവർ കാത്തിരിക്കണത് എന്തിനാണെന്നറിയോ? കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട് അറബിയിൽ കൊടുക്കാൻ. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട് പരസ്യമാണ്. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോടുള്ള സഹായതേട്ടം, അത് കഴിവിൽപ്പെട്ടതാകട്ടെ അല്ലാത്തതാകട്ടെ, അത് ശിർക്കാണ് എന്നാണ്. അത് അറബിയിലാക്കാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. അത് നിങ്ങൾ ആക്കുകയാണെങ്കിൽ അറബിയിലോ ഉറുദുവിലോ ഇബ്രു ഭാഷയിലോ ഏത് ഭാഷയിലും നിങ്ങൾക്കത് ട്രാൻസ്ലേഷൻ ചെയ്യാം. പക്ഷേ ഞങ്ങൾക്ക് ഈ മലയാളക്കരയിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം. അതിനു വേണ്ടിയിട്ടാണ് അത് മലയാളത്തിലിടയ്ക്ക് ഇറക്കിയത്. നിങ്ങൾക്ക് അറബികൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. അത് ഞങ്ങൾക്ക് വിഷയമേ അല്ല. ഞങ്ങൾ പറയുന്ന ആദർശത്തിന് പരിശുദ്ധ ഖുർആനിൻ്റെ തെളിവ് ഞങ്ങളുടെ കൈകളിലുണ്ട്. ഏത് അധികാരിയുടെ മുന്നിൽ പോയിട്ടും മുജാഹിദ് പണ്ഡിതന്മാർ പറയും, ഇതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ പിരിവ് വേണമെന്നില്ല, ഇത് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ പിരിവ് തരുന്നില്ല എങ്കിൽ ഞങ്ങൾക്കത് വേണ്ട, നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ കാരണത്താൽ ഞങ്ങൾക്ക് തരുന്നില്ല, പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ തീരുമാനത്തിന് ഞങ്ങൾ അംഗീകാരം നൽകിയത് നിങ്ങളുടെ സാമ്പത്തിക സഹായം തടസ്സപ്പെടുത്തുന്നു എങ്കിൽ ആ സാമ്പത്തിക സഹായം ഞങ്ങൾക്ക് വേണ്ടാന്ന് ഞങ്ങൾ പറയും. ഞങ്ങൾ പ്രാധാന്യം നൽകുന്നത് ഈ ആദർശത്തിനാണ്. ഞങ്ങൾ പണത്തെക്കാളും സമ്പത്തിനേക്കാളും എല്ലാം കൂടുതൽ സ്നേഹിക്കുന്നത് അള്ളാഹുവിനെയും റസൂലിനെയുമാണ്. ഇത് ഈ മലയാളക്കരയിൽ പ്രബോധനം ചെയ്യുകയാണ് ഞങ്ങളുടെ ദൗത്യം. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇത് മലയാളത്തിൽ ഇറക്കിയത്. എന്തിനാണ് സഹോദര ഇത് അറബിയിൽ? നിങ്ങൾക്ക് അറബിയിലാക്കിക്കൊള്ളുക. ഞങ്ങൾ പറയുന്നു, വിസ്ഡംകാരുടെ അഖീദയിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, അവർ പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്, അവർ സ്വഹാബാക്കളുടെ പേരിൽ കളവ് പറഞ്ഞിട്ടുണ്ട്. ഈ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ഈ തൗഹീദി പ്രസ്ഥാനത്തെ തകർക്കുവാൻ അവർ ഒരുമ്പിട്ടിറങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ പറയും സമൂഹത്തോട്. ഇങ്ങനെ പറഞ്ഞിട്ടും ഇത് വിസ്ഡം പണ്ഡിതന്മാർ തിരുത്താൻ തയ്യാറാകുന്നില്ല എങ്കിൽ ഈ ജനസമൂഹത്തോട് നിങ്ങൾ മാപ്പ് പറയുക. ഏതൊരു മനുഷ്യനോട് നിങ്ങൾ പോയിട്ട് പറയാ എൻ്റെ വിശ്വാസത്തിൽ ശരിയില്ല, എൻ്റെ വിശ്വാസം ശരിയായിട്ടില്ല എന്ന് നിങ്ങൾ പോയിട്ട് പറയുകയാണെങ്കിൽ അവൻ തിരിച്ചൊരു വിശ്വാസിയാണെങ്കിൽ അവൻ ചോദിക്കും, എൻ്റെ വിശ്വാസത്തിൽ അപാകത ഉണ്ട് എങ്കിൽ പറഞ്ഞു തരൂ, അതൊന്ന് തെളിയിച്ചു തരൂ എന്ന് പറയും. നാളെ പരലോക ജീവിതമുണ്ട് എന്ന് ഓർക്കുന്നവരാണ് എങ്കിൽ, കേവലം മുസ്ലിയാര് പട്ടം ചമഞ്ഞുകൊണ്ട് ഈ സമൂഹത്തെ കബളിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അവർക്കതാകാം. അവർക്ക് വേറെ കുറേ പണികളുണ്ടാകും. അടുത്ത ലെറ്റർ ഇറക്കാനുള്ള പണികൾ അവർക്കുണ്ടാകും. പക്ഷേ മുജാഹിദുകൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ചെറുപ്പക്കാരെ നിങ്ങൾ വഞ്ചിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ നിർത്തുന്നുണ്ട്. ഇതിനൊരവസാനം വേണം, ഇതിനൊരവസാനം വേണം. ഞങ്ങൾ നൽകും. നിങ്ങൾ ഈ അൻവർ സിദ്ദീഖ് നൽകിയ രണ്ടാമത് തന്ന ആ പ്രബന്ധത്തിന് മറുപടി വീണ്ടും ഞങ്ങൾ നൽകും. ഞങ്ങൾ ജാമിഅ അൽ ഹിന്ദിലേക്കല്ല അയക്കുന്നത്, മഞ്ചേരി മണ്ഡലം കിടങ്ങ യൂണിറ്റ് സെക്രട്ടറിയായ അൻവർ സിദ്ദീഖ് എന്നവരെയാണ്. അദ്ദേഹം പല പ്രാവശ്യം പറഞ്ഞു, എന്നെ ഒഴിവാക്കി കെക്കി, എനിക്കൊക്കെ ലെറ്റർ തരണ്ട, നേരിട്ട് കൊടുത്തോളൂ. ഇല്ല സഹോദര, നിങ്ങളുടെ മൂക്ക് കയറ് ഞങ്ങളുടെ കൈകളിലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളെ. നിങ്ങൾ എന്താ മുജാഹിദ് പ്രസ്ഥാനത്തെ വിചാരിച്ച്? ഇത് തീരെ മുളച്ചതാണ്, തീരെ മുളച്ചതാണ്, വെയിലത്ത് വാടിയിട്ടില്ല. ഇങ്ങോട്ടാണോ നിങ്ങൾ കക്ഷത്തിലെ ചൂട് കാട്ടിയിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തെ ഉണക്കാൻ നോക്കുന്നത്? നിങ്ങൾ എത്ര ആർഭാടം കാട്ടിയാലും എത്ര ആട്ടിൻ തോലിട്ട് നടന്നാലും നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. മനസ്സിലായോ? ഇതൊന്നും ഞങ്ങളെ പവറൊന്നുമല്ല. ഞങ്ങളുടെ കൈകളിലുള്ള ഈ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാകുന്ന ഈ പ്രമാണത്തിൻ്റെ ശക്തി കൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ കോട്ടകളിലേക്ക് കയറി വരാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ഈ ഉള്ളവനും അതുപോലെ റഷീദ് സാഹിബും അബ്ദുൽ വഹാബ് സുല്ലമിയും നിങ്ങളുടെ ആസ്ഥാന മന്ദിരത്തിനുള്ളിൽ പോയിട്ട് ചർച്ചക്ക് തയ്യാറുണ്ടോ എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. ആ കത്തിന് ലെറ്റർ ഹെഡിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നേതാക്കന്മാരത് മുക്കി ഔദ്യോഗികമായ ലെറ്റർ പേഡിൽ കൊടുത്തു. കത്തിൽ പറഞ്ഞതിനൊരു മറുപടി തരാൻ നിങ്ങളുടെ പണ്ഡിതന്മാർ തയ്യാറായിട്ടില്ല എങ്കിൽ ചിന്തിക്കുക സഹോദരന്മാരെ, ഇവരുടെ ആദർശം ചീഞ്ഞു നാറുന്നതാണ്. ഇവരുടെ അഖീദയിൽ വ്യക്തമായ പിഴവുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പണ്ഡിതന്മാരോട് പറയുക, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതരും പ്രവർത്തകരും അഖീദയിൽ പിഴവുണ്ട് എന്ന് പറയുന്നത് ഒന്ന് തിരുത്തണം.
അല്ലെങ്കിൽ അവരുമായിട്ട് സംവദിച്ചുകൊണ്ട് അതിൽ പിഴവുണ്ട് എങ്കിൽ അത് മാറ്റണം, അല്ലെങ്കിൽ അത് പിഴവല്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇതിന് നിങ്ങളുടെ പണ്ഡിതന്മാർ തയ്യാറാകുന്നില്ല എങ്കിൽ ആ കപടമുഖം തിരിച്ചറിഞ്ഞ് ആ സംഘടനയെ വലിച്ചെറിഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കുക, അല്ല എങ്കിൽ സമസ്തയിലേക്ക് പോവുക. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
നിങ്ങൾ ജംഇയ്യത്തുൽ കത്തിൽ എല്ലാ വിഷയത്തിലും ഇന്ന് KNM wisdom ഇജ്ജ് ഫോൺ ചെയ്തപ്പോൾ എന്താ പറഞ്ഞത്? KNM wisdom തമ്മിലുള്ള എല്ലാ അഭിപ്രായ ഭിന്നത മനസ്സിലായില്ലേ? നിങ്ങൾ എഴുതി തരണം. സിഹറിൻ്റെ വിഷയത്തിൽ, ജിന്ന് ഭൗതികമാണോ അഭൗതികമാണോ എന്ന വിഷയത്തിൽ, അള്ളാഹ് അല്ലാത്തൊരു പ്രാർത്ഥന കേൾക്കുമോ എന്നുള്ള വിഷയത്തിൽ, ഓണസദ്യ കഴിക്കാം ക്രിസ്മസ് സദ്യ കഴിക്കാം എന്നുള്ള വിഷയത്തിൽ, സംഗീതം ഹലാലാണോ ഹറാമാണോ എന്നുള്ള വിഷയത്തിൽ, ഇതൊക്കെ ഇപ്പോൾ KNM അനുവദിച്ചതാണ്. വേണമെങ്കിൽ നമ്മൾ തെളിവ് തരാം. ഇന്നോ 14-ാം തീയതി വരെ ഇപ്പോൾ പരിപാടി നടന്നിക്കണ്. മെഗാ ഷോ എന്താണ് പിന്നെ ഏത് ടീമാണ് മറ്റേ ഗാനമേള എന്തൊക്കെ പരിപാടിയുണ്ട്. ഖുറാഫികളുണ്ട് കണ്ടാ പോസ്റ്റും കൊണ്ട് നടക്കുന്നത്. നമ്മളെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ് ഉദ്ഘാടനം. അങ്ങനെയൊക്കെ മനസ്സിലായോ? എല്ലാത്തിനും വേണേ. നിങ്ങളെ ജിന്നും ചെയ്ത്താനും പറയാൻ ഞങ്ങൾക്ക് നേരല്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ജിന്നും ചെയ്ത്താനിൻ്റെ അടിയിൽ ഞങ്ങൾ പറഞ്ഞുതരാം, പ്രശ്നമില്ല. അതിൻ്റെ അടിയിൽ അതും വെച്ചോ. ജിന്നോട് സഹായം തേട്ടത്തിൽ ശിർക്കല്ലാത്തയില്ല അങ്ങനെ പറയില്ലോ, കാഫറിങ്ങളാണ്, അത് എഴുതിക്കോ. എന്നിട്ട് അറബിയിൽ എഴുതിയിട്ട് നിങ്ങളെ KNMൻ്റെ ലെറ്റർ പേരിലൊരു സീലും വെച്ചോ. മനസ്സിലായോ? നിങ്ങളെ ഉടായ്പിനൊന്നും നമ്മളെ കിട്ടൂല കുട്ടികളെ. നമ്മളെ പണ്ഡിതന്മാർക്ക് അത് നേരല്ല നിങ്ങളെ പല്ലും ചൊരും വന്ന് കണ്ടുത്തിരിക്കാൻ. അത് എഴുതി കൊണ്ടാ. എന്നിട്ട് ഞങ്ങൾ ഏതൊക്കെ വിഷയങ്ങളെന്ന് എഴുതിയിട്ട് അങ്ങോട്ട് തരും. എന്നിട്ട് അവിടെ ഇരിക്കുക, നേരിട്ട് സംവാദം. അല്ല നിങ്ങളോട് ചർച്ചയൊക്കെ എന്നിട്ട് തല്ലുകൂടാനൊന്നും നമുക്ക് നമ്മളെ പണ്ഡിതന്മാർക്ക് നേരല്ല. അതുകൊണ്ടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ഒരു വിസ്ഡംകാരൻ ഏതെല്ലാം വിഷയത്തിലാണ് സംവാദം വേണ്ടത് എന്നത് പറയട്ടോ. ഇതിൽ നിന്നും അദ്ദേഹം മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോടുള്ള സഹായതേട്ടം ഷിർക്കാണ് എന്ന് പറയുന്നത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ടില്ല. അതല്ലെങ്കിൽ വസീലത്ത് ഷിർക്കാണ് എന്ന് പറയുന്നത് പ്രമാണങ്ങൾക്ക് അനുകൂലമാണ് എന്ന വാദം തന്നെ ഇയാൾ പറയുന്നില്ല. ജിന്നുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയവും ഇദ്ദേഹം ഇതിൽ പറയുന്നില്ല. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ ഇവരുടെ കയ്യിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന്? അഖീദപരമായ ഒരു അബദ്ധം ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഈ ഹാരിസ് എടക്കരയുടെ വോയിസിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഇതല്ലേ മുജാഹിദുകൾ പറയുന്നുള്ളൂ. ഇനിയും വിസ്ഡംകാർക്ക് എന്ത് പിഴവാണ് പറ്റി എന്ന് ചിന്തിക്കുന്നവരെ നിങ്ങൾ ഓർക്കുക, ഇവർക്ക് പറ്റിയ അമളി ചെറുതൊന്നുമല്ല. ഇവർക്ക് അഖീദയിലാണ് അബദ്ധം സംഭവിച്ചത്. അത് അവരുടെ അനുയായികൾക്ക് പോലും മനസ്സിലായി തുടങ്ങി.
അവരുടെ അണികൾക്ക് പോലും അത് മനസ്സിലായി തുടങ്ങി.
ഇവിടെ KNM സംവാദത്തിന് വരിക എന്ന് പറയണത് എന്തിനാരോ? അവരെ ഇടയിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഹുസൈൻ മടവൂർ മറ്റുള്ളവരെ മുശ്രിക്കാക്കുന്നുണ്ട്, മറ്റുള്ളവർ ഹുസൈൻ മടവൂരിനെ ഹദീസ് നിഷേധിയും ഖുർആൻ നിഷേധിയും ആക്കുന്നുണ്ട്. അതായത് TPയും കൂട്ടരും ഓണം കഴിക്കുക, ക്രിസ്മസ് കഴിക്കുക എന്ന് പറയുന്നുണ്ട്. ഈച്ചൻ്റെ ഹദീസ് ലബോറട്ടറി കൊണ്ടേ കൊടുത്തേക്കണ്. ജമീല ടീച്ചറും പിന്നെ ടീമും KNMമാരെ മുശ്രിക്കാക്കിക്കണ്. മനസ്സിലായില്ലേ? സംഗീതം ഹലാലാണെന്നൊരു കൂട്ടർ പറയണേ, ഹറാമാണ്. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് KNMൽ. ഈ വിഷയങ്ങളൊക്കെ മറച്ചു വെക്കാൻ ആണ് ജിന്നും കൊണ്ട് ഇവന്മാർ നടക്കണത്. ജിന്നും ചൈത്താനും കൂട്ടുപിടിച്ച് നടക്കണത് അതാണ്. അല്ലാതെ ഇപ്പം മുജാഹിദീങ്ങൾക്ക് ആർക്കും ഇവിടെ ജിന്നെ വിളിച്ച് തേടാന്നോ തേടണമെന്നോ തേടിയാൽ ശിർക്കാവൂല എന്നൊരു വാദം മുജാഹിദീങ്ങൾക്കില്ല. ജിന്നിനെ എന്നല്ല, നമ്മൾ പറയലുണ്ട്, കാന്തപുരം മുസ്ലിയാർക്ക് വരെ അഭൗതികമായ കഴിവുണ്ട്, അഭൗതികമായ കേൾവിയും കാഴ്ചയും ശക്തിയുമുണ്ട് എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കാ. തേടിയാൽ എന്താണ്? പ്രാർത്ഥനയാണ്. പിന്നെ ജിന്നിനെ പറ്റി ജിന്ന് അഭൗതികമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണെന്ന് വിശ്വസിച്ചാൽ തന്നെ എന്തായി? ശിർക്കായി. തേടിയാലോ പ്രാർത്ഥനയായി, ഇബാദത്തായി. അത് പറയുന്ന ആൾക്കാരെ നമ്മൾ. ഇത് അഭൗതികമായ നിലയിൽ ജിന്ന് സഹായിക്കുന്നു വിശ്വസിച്ചാൽ ശിർക്കാവില്ല, തേടിയാലേ ശിർക്കാവുള്ളൂ എന്നുള്ള KNMൻ്റെ പുതിയ പുത്തനാശയുണ്ടല്ലോ, അത് KNMൻ്റെ ഓഫീസ് കൊണ്ടുവച്ചാൽ മതി. ഇസ്ലാമിന് തൗഹീദ് എന്ന് പറഞ്ഞാൽ അഭൗതികമായ നിലയിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ നിലയിൽ മനുഷ്യരിൽ ഇടപെടാൻ അള്ളാഹു അല്ലാത്തൊരു സൃഷ്ടിക്കും കഴിവില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തൗഹീദ്. അതിൽ വെള്ളം ചേർത്തുകൊണ്ട് അഭൗതികമായി ഇടപെടുന്നു വിശ്വസിച്ചാൽ കുഴപ്പമില്ല, തേടിയാലേ ശിർക്കാവുള്ളൂ എന്ന് പോട്ടം വിശ്വാസം പഠിപ്പിക്കുന്ന KNMൻ്റെയും മർക്കസ് ദേവക്കാരി ഉഡായിപ്പ് ഞങ്ങൾ പുറത്തേക്കാണ് ഇടും. അതിന് വേണമെന്നുണ്ടെങ്കിൽ സംവാദത്തിന് വന്നാൽ മതി. അല്ലാതെ നിങ്ങളെ ജിന്നും ചെയ്താനും പറയാനല്ല ഇവിടെ സംവാദം. സംവാദം എന്നുള്ള KNM മടവൂരും തമ്മിലുള്ള സകലമാന വിഷയങ്ങളും സംവാദം നടന്നിട്ട് KNMനെ ഒരേ അഖീദയിലാക്കി മാറ്റണം നമുക്ക്. അതിനാണ് സംവാദം.